ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുഴയോര പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ കേട്ടോ. ഇത് കാരാഴ്മ മടത്തിക്കടവ് പാലത്തിന് പാലം ഇറങ്ങി വരുന്നവരുടെ ആ പാലം ഇറങ്ങുന്നിടത്ത് തന്നെ, ജസ്റ്റ് ആ പാലം ഇറങ്ങുന്നിടത്ത് തന്നെയാണിത്. ഇതിപ്പം ഉദ്ഘാടനം അങ്ങോട്ട് കഴിഞ്ഞതൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വേറൊരു വീഡിയോ എടുക്കാനായിട്ട് അവിടെ വന്നതാണ് പാലത്തെ. അപ്പോഴാണ് നമ്മൾ ഈ സെറ്റപ്പൊക്കെ കാണുന്നത് കേട്ടോ. ഞങ്ങളിപ്പോൾ കോയിക്കമുക്കിനാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ സ്വന്തം നാടാണ് കാരാഴ്മ. അതിനോടടുത്ത് തന്നെയാണ് ഈ മടത്തിക്കടവ് പാലവും ഒലച്ചട്ട അമ്പലമൊക്കെ, കൃഷ്ണൻ്റെ അമ്പലമൊക്കെ ഇവിടെ അടുത്തുണ്ട്. പിന്നെ ആ ആറും ആറിനോട് ചേർന്നുള്ള ആ പാർക്കും അടിപൊളി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിള്ളേരെക്കാട്ടിലും ഇഷ്ടപ്പെടുന്നത് നമുക്കൊക്കെയാണല്ലോ. കാരണം അവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കാം. പിന്നെ കൊച്ചു പിള്ളേരൊക്കെ വരുമ്പോൾ അവരുടെ കളിയും ആ സന്തോഷമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. ഇപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളേ അവിടെ ഉള്ളൂ, ഇനിയും കൂടുതലായിട്ട് വരും. അതുപോലെ മഴ പെയ്ത് അലമ്പായി കിടക്കുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവുമാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് നല്ല ചൂട് സമയത്തൊക്കെ വന്നിരിക്കാം. വൈകുന്നേര സമയത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല വെട്ടവും വെളിച്ചവും മനസ്സിനൊരു സന്തോഷമൊക്കെ ആയിരിക്കും. അറിയാവുന്നവരൊക്കെ ഉടനെ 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 ഓടി വായോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. ഇനി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അവിടെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നത്. അതുപോലെ അപ്പൂസിനെ കണ്ടപ്പോൾ ഇതൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിള്ളേർ എത്ര വളർന്നാലും അവർക്കതൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ. കണ്ട ചാടി പിടിക്കുന്നൊക്കെയുണ്ട്. കൈ വയ്യാതൊക്കെ ഇരിക്കുമായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ടല്ലോ കണ്ടോ, ഇരിക്കുന്നൊക്കെയുണ്ട്. പിന്നെ സുനിചേട്ടൻ ഇങ്ങനെ ഓരോരോ വീഡിയോ എടുത്തിങ്ങനെ മാറുക കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റാ.